കൂടി wayanad pookkodu വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ ദുരൂഹതയാരോപിച്ചു കുടുംബം. സിദ്ധാർത്ഥ് ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും സീനിയർ വിദ്യാർത്ഥികൾ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നും കുടുംബം ആരോപിച്ചു. കോളേജ് അധികൃതർക്ക് വീഴ്ചയുണ്ടായെന്നും സംഭവിച്ചത് തുറന്നു പറഞ്ഞ വിദ്യാർത്ഥികൾക്ക് ജീവന് ഭീഷണിയുണ്ടെന്നും ബന്ധുക്കൾ പറയും.
തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് തിരിച്ച സിദ്ധാർത്ഥനെ നിർബന്ധിച്ച് ഹോസ്റ്റലിലേക്ക് തിരിച്ചു വിളിക്കുകയായിരുന്നു. എറണാകുളത്തെത്തിയപ്പോൾ വീട്ടിലേക്ക് വിളിച്ച് ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞിരുന്നു എന്നും പിന്നീട് കേൾക്കുന്നത് മരണവാർത്തയാണെന്നും സിദ്ധാർത്ഥന്റെ അമ്മ പറയുന്നു.
എവിടെ എത്തിയപ്പോൾ ഇപ്പോൾ എവിടെ എത്തിയെന്ന് ചോദിച്ചു, കോഴിക്കോട് എത്താറായി, ജസ്റ്റ് അടുത്ത സ്റ്റേഷൻ കോഴിക്കോടാണ്. പിന്നെ ഫോൺ ഓഫാവും, ഞാൻ ചെന്നിട്ട് വിളിക്കുക. 18-ാം തീയതി ആയപ്പോൾ ഞാൻ ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്ത് മൂഡ് ഓഫ് മോനെ, നീ ഇപ്പോൾ എന്ത് കിടക്കുന്നേ, ഞാൻ എപ്പോൾ കിടക്കുന്നേ എന്താ ഞാൻ ചോദിച്ചാൽ പിന്നെ വിളിക്കാം പിന്നെ വിളിക്കാം.
ഈ മാസം 18-ന് പൂക്കോട് വെറ്റിനറി സർവകലാശാല ഹോസ്റ്റലിലെ കുളിമുറിയിലാണ് നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോളേജിലെ സീനിയർ SFI വിദ്യാർത്ഥികൾ ക്രൂരമായി റാഗ് ചെയ്തെന്നും സിദ്ധാർത്ഥനെ അടിച്ചുകൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നും അമ്മയുടെ സഹോദരൻ ഷിബുവും പറയുന്നു.
അവൻ്റെ സീനിയേഴ്സും അവൻ്റെ ക്ലാസ്മേറ്റും ബാച്ച്മേറ്റും ചങ്ക് കൂട്ടുകാരും കൂടെ ചേർന്ന് അവനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയത്.
വാലന്റൈൻസ് ദിനത്തിൽ ക്യാമ്പസിലുണ്ടായ സംഭവത്തിന്റെ പേരിൽ തുടർച്ചയായി സിദ്ധാർത്ഥന് മർദ്ദനമേൽക്കേണ്ടി വന്നെന്നും ഇത് കോളേജ് അധികൃതർക്ക് അറിഞ്ഞിട്ടും മറച്ചുവെച്ചെന്നും കുടുംബം.
14-ാം തീയതി നടന്ന വാലന്റൈൻസ് ഡേയിൽ സീനിയേഴ്സ് പെൺകുട്ടികളുമായിട്ട് അവൻ ഡാൻസ് കളിക്കുക എന്നാണ് ഈ വിഷയമെന്ന് പറയുന്നു.
അവർക്ക് ആ ധൈര്യം ആർക്കും കോളേജുകാർക്കും കൊടുക്കാനില്ല. കോളേജിലെ ഡീൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. സാറിന് ഒരാഴ്ചയായിട്ടും സാറിനൊന്നും അറിയില്ല.
മറ്റു വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ സിദ്ധാർത്ഥനെ വിവസ്ത്രനാക്കി മർദ്ദിക്കുകയും 3 ദിവസം വരെ പട്ടിണിക്കിടുകയും ചെയ്തിരുന്നു എന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. വിവരങ്ങളെല്ലാം തുറന്നു പറഞ്ഞ വിദ്യാർത്ഥികൾക്കടക്കം ജീവന് ഭീഷണിയുണ്ടെന്നും കുടുംബം വ്യക്തമാക്കി. Reporter, Thiruvananthapuram.